wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652. Cheruthuruthy Siddhivinayak ക്ഷേത്രത്തിൽ മഹാ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ആനയൂട്ടും ഗജപൂജയും നടന്നു.
cheruthuruthy സെന്ററിലുള്ള സിദ്ധിവിനായക ക്ഷേത്രത്തിൽ മഹാ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ആനയൂട്ടും ഗജപൂജയും നടന്നു. വെള്ളിയാഴ്ച കാലത്ത് 5 മണിക്ക് ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിലായിരുന്നു പൂജാകർമ്മങ്ങൾ നടന്നത്. തുടർന്ന് ഗജപൂജയും ആനയൂട്ടും നടന്നു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രം ഭാരവാഹികളായ എം ജയരാജൻ, കുഞ്ഞുണ്ണി, രാജ്കുമാർ, പുഷ്പരാജൻ, സുരേഷ് ടി ജി, ജയപ്രകാശ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചെറുതുരുത്തി ശ്രീ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഇന്ന് കാലത്ത് നമ്മുടെ തന്ത്രിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു. ഈ ക്ഷേത്രം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥാനത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള പ്രവർത്തനത്തിലാണ് ഇതിൻ്റെ ഭാരവാഹികൾ. അതിൻ്റേതായിട്ടുള്ള പരിപാടികൾ നല്ല രീതിയിൽ ആനയൂട്ടും അതുപോലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ഇന്ന് ഭഗവാന്റെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചു.
മുഴുവൻ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. കൂടാതെ 300-ഓളം ഗണപതി ഹോമം ഭക്തരുടെ ഇവിടെ വഴിപാട് ചെയ്യാൻ സാധിച്ചു. ഒരു 150-ഓളം ഭക്തർ ആനയൂട്ട് നടത്തി, ഗജപൂജ നടന്നു. കൂടാതെ ഇവിടെ നിത്യം തൊഴുന്നതിനും എല്ലാ സഹകരണങ്ങൾക്കും ഇവിടെ ജനപങ്കാളിത്തം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് ക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് ഇതിൻ്റെ സംഘാടകരുടെ ആഗ്രഹം. അതിനെല്ലാ ഭക്തജനങ്ങളെയും സഹായ സഹകരണങ്ങളും പ്രാർത്ഥന ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
You are watching VCV News.